ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹപുരസ്സരം ഈ അനുഗ്രഹിക്കപ്പെട്ട കർത്തൃദിവസത്തിൽ വന്ദനം ചൊല്ലുന്നു. ഒരു ദിവസം കൂടി നമുക്കൊന്നിച്ച് കർത്താവിനെ ആരാധിപ്പാനും മഹത്വപ്പെടുത്തുവാനുമൊക്കെ പരിശുദ്ധനായ ദൈവം നമുക്ക് തരുന്നതോർത്ത് ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ഇന്നേ ദിവസം വിശിഷ്യാൽ ലോകത്തിലുള്ള ദൈവമക്കൾ കർത്താവിനെ ആരാധിപ്പാനായി കർത്തൃദിവസമായി വേർതിരിച്ചിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഈ പകൽക്കാലം വചനം കേൾക്കാൻ താല്പര്യം കാണിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് അധികം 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 അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു കർത്തൃദിന ചിന്തയായി നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ആലോചന തരുവാൻ ഇന്ന് രാവിലെ കർത്താവിൻ്റെ കൃപയിൽ പ്രാർത്ഥിച്ച് ശരണപ്പെട്ട് തിരുവെഴുത്തിന് മുമ്പിലിരിക്കുകയാണ്. പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവരോട് വീണ്ടും ദൈവാത്മാവ് സംസാരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പഴയ നിയമത്തിലെ ന്യായാധിപന്മാരുടെ പുസ്തകം ഏഴാമത്തെ അധ്യായം, ന്യായാധിപന്മാർ ഏഴാം അധ്യായം, ഏഴാം അധ്യായത്തിൻ്റെ പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വാക്യങ്ങൾ ഞാൻ വായിക്കുകയാണ്. ഏഴാം അധ്യായം പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വാക്യങ്ങൾ. ഞാനും എന്നോട് കൂടെയുള്ളവരും കാഹളമൂതുമ്പോൾ നിങ്ങളും പാളയത്തിൻ്റെ ചുറ്റും നിന്ന് കാഹളമൂതി യഹോവയ്ക്കും ഗിദയോനും വേണ്ടി എന്ന് പറയുവീൻ. മധ്യയാമത്തിൻ്റെ ആരംഭത്തിങ്കൽ അവർ കാവൽ മാറി നിർത്തിയ ഉടനെ ഗിദയോനും കൂടെയുള്ള നൂറുപേരും പാളയത്തിൻ്റെ അറ്റത്തെത്തി കാഹളമൂതി കയ്യിലുണ്ടായിരുന്ന കുടങ്ങൾ ഉടച്ചു. മൂന്ന് കൂട്ടവും കാഹളമൂതി കുടങ്ങൾ ഉടച്ചു. ഇടത്ത് കൈയിൽ പന്തവും വലത്ത് കൈയിൽ ഊതുവാൻ കാഹളവും പിടിച്ചു. യഹോവയ്ക്കും ഗിദയോനും വേണ്ടി വാൾ എന്ന് ആർത്തു. അവർ പാളയത്തിന് ചുറ്റും ഓരോരുത്തരും താൻ താൻ്റെ നിലയിൽ തന്നെ നിന്നു. പാളയമെല്ലാം പാച്ചിൽ തുടങ്ങി. അവർ നിലവിളിച്ചുകൊണ്ട് ഓടിപ്പോയി. ആ മുന്നൂറ് പേരും കാഹളമൂതിയപ്പോൾ യഹോവ പാളയത്തിലൊക്കെയും ഓരോരുത്തൻ്റെ വാൾ താൻ താൻ്റെ കൂട്ടുകാരൻ്റെ നേരെ തിരിപ്പിച്ചു. ഗിദയോൻ ന്യായാധിപന്മാരുടെ കാലഘട്ടത്തിലെ ശക്തനായ ഒരു നേതാവാണ്. ഞാൻ ഈ ദിവസങ്ങളിൽ നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കും, വേദപുസ്തകം മുഴുവൻ പഠിച്ചാൽ എല്ലാ കാലത്തും ആത്മീകതയ്ക്ക് ഒരു നേതാവുണ്ടായിരിക്കും. ഒരു കുടുംബത്തിൽ ആത്മീക കാര്യങ്ങൾക്കൊരു നേതാവുണ്ടായിരിക്കും. ചെറിയ ചെറിയ കൂട്ടങ്ങളായി നമ്മൾ കൂടി വരുന്ന കോൺഗ്രിഗേഷനുകൾ, അത് ഓരോ രാജ്യങ്ങളിലെ സ്ഥിതി അനുസരിച്ച് പ്രാർത്ഥനാ കൂട്ടങ്ങളായും സഭയായും കൂടിവരവുകളൊക്കെ അട്ട വലുതും ചെറുതുമായിട്ടുള്ള ആത്മീക സമ്മേളനങ്ങൾ, ആത്മീക കൂട്ടങ്ങൾ, അതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നൊരു നേതാവുണ്ടായിരിക്കും. അത് ദൈവത്തിൻ്റെ ഒരു സിസ്റ്റമാണ്. ഒരു കുടുംബത്തിന് ഒരു നേതൃത്വമുണ്ട്. കൊച്ചു കൊച്ചു യൂണിറ്റുകളാണ് കുടുംബം, സമൂഹം എന്നൊക്കെ പറയുന്നത്. സഭ, പ്രാർത്ഥനാ കൂട്ടം, കൂട്ടായ്മ എന്നൊക്കെ പറയുന്നത് ചെറിയ ചെറിയ കൂട്ടങ്ങളാണ്. അതിനെല്ലാം ഒരു നടത്തിപ്പുകാർ, ഒരു നേതൃത്വം കാണും. ആ നേതൃത്വത്തിൻ്റെ കീഴെയാണ് സ്തോത്രം അണികൾ, ആളുകൾ അണിനിരക്കുന്നത്. ദൈവികമായിട്ടും അങ്ങനെ തന്നെയാണ്. ദൈവത്തിൻ്റെ കൈക്കീഴെയാണ് ജനം മുഴുവൻ. ഈ നിലവാരം കാലാകാലങ്ങളായി തുടർന്ന് വരികയാണ്. ഞാൻ നിങ്ങളെ വീണ്ടും ചോദ്യത്തിലൂടെ മനസ്സിനെ തട്ടി ഉണർത്തുന്നു. നിങ്ങളുടെ വീട്ടിൽ എത്ര പേരുണ്ടെങ്കിലും നിങ്ങളുടെ വീട്ടിലെ ആത്മീക നേതൃത്വം കൊടുക്കുന്ന ആളാരാണ്? ഇന്നവളായിരിക്കണം നിർബന്ധമൊന്നുമില്ല. അപ്പനായിരിക്കട്ടെ, അപ്പനാണ് അതിന് ഏറ്റവും യോഗ്യനായ ആൾ, ആത്മീകത്തിന് നേതൃത്വം കൊടുക്കുന്നയാൾ. കുടുംബങ്ങൾ വിഷയങ്ങളെ അഭിമുഖീകരിക്കും. കുടുംബമായി മുന്നോട്ട് പോകുമ്പോൾ പ്രതിസന്ധികളെ തരണം ചെയ്ത് തരണം ചെയ്ത് തരണം ചെയ്ത് വേണം സ്തോത്രം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി. ഇവിടെ ഇതാ ഗിദെയോൻ നേതൃത്വത്തിൽ നിൽക്കുന്ന സമയത്ത് സ്തോത്രം അമാലേക്യരും മിദ്യാനരും എല്ലാം വന്ന് ഏഴാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിൽ എഴുതിയിരിക്കുന്ന, എന്നാൽ മിദ്യാനരും അമാലേക്യരും കിഴക്കേ ദേശക്കാരൊക്കെയും വെട്ടുക്കിളി എന്ന പോലെ അസംഖ്യമായി താഴ്വരയിൽ പരന്നു കിടക്കുകയാണ്. അവരുടെ ഒട്ടകങ്ങൾ എണ്ണിക്കൂടാൻ കഴിയാത്തതാണ്. നിങ്ങൾ നോക്കിയേ, അപ്പോൾ ഈ ഗിദെയോൻ നേതൃത്വം നിറയെ നിൽക്കുമ്പോൾ ഗിദെയോൻ എന്ന് പറയുന്ന ആൾ തന്നെ മനസ്സ് മടിച്ച് കരുവേലകത്തിൻ്റെ ചോട്ടിൽ ദൈവം ഉണ്ടോയെന്നും ചോദിച്ച് മനപ്രയാസത്തോടുകൂടെ ജീവിതം മുരടിച്ച് കിടന്ന ഒരാളാണ്. ആ മനുഷ്യനെ ദൈവം പൊക്കിക്കൊണ്ടുവന്ന ഒരു ആത്മീക നേതൃത്വത്തിൽ കൊണ്ടുവന്നതാണ്. സ്തോത്രം. ആ മനുഷ്യനെ ദൈവമായ കർത്താവ് മിദ്യാന്റെ കയ്യിൽ നിന്ന് ഇസ്രായേലിനെ വിടുവിക്കാൻ വേണ്ടി തെരഞ്ഞെടുത്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം നേതൃത്വത്തിലേക്ക് വന്ന സമയത്ത്, അദ്ദേഹം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി ഉത്തരവാദിത്വം ഏറ്റെടുത്ത സമയത്ത് വെട്ടുക്കിളി പോലെ പരന്നു കിടക്കുന്നു സ്തോത്രം എതിരാളികൾ. സ്തോത്രം, ഹല്ലേലൂയ. ഞാൻ നിങ്ങളെ നോക്കിക്കൊണ്ട് പറയാം, പ്രശ്നങ്ങൾ ഇങ്ങനെ പരന്നു കിടക്കുക, നോക്കുന്നിടത്തെല്ലാം പ്രശ്നം. താഴ്വരയിലേക്ക് നോക്കിയാൽ, ടെറസിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കിയാൽ ശത്രുക്കൾ, പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ എല്ലാം ചുറ്റുവട്ടം മുഴുവൻ വിശുദ്ധന് യോഗ്യമല്ല. കുഞ്ഞുങ്ങളെ ചതിക്കുന്ന ഓരോ നിലവാരത്തിനും എവിടെ നോക്കിയാലും ഒളിപ്പോരുകൾ പോലെ കമ്പ്യൂട്ടറിലേക്കും വാട്സാപ്പിലേക്കും മൊബൈലിലേക്കും എല്ലാറ്റിലേക്കും വന്നു വീഴുന്നതെല്ലാം നമുക്ക് ഭീതി പരത്തുന്നതാണ്. കുഞ്ഞുങ്ങളെ ഓർക്കുമ്പോൾ, കുടുംബത്തെ ഓർക്കുമ്പോൾ, ജീവിത ബന്ധങ്ങളെ ഓർക്കുമ്പോൾ എവിടെ നിന്നൊക്കെയാണ് ചാരപ്പണികൾ സാത്താൻ തൊടുത്തുവിടുന്നതെന്ന് അറിയില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തി ചിന്തിച്ചതുപോലെ ദുഷ്ടൻ്റെ തീയമ്പുകളൊക്കെ എവിടെന്നാ നമ്മൾക്ക് നേരെ, നമ്മുടെ കുടുംബത്തിന് നേരെ, കുഞ്ഞുങ്ങൾക്ക് നേരെ കയറി വരുന്നെന്ന് അറിയില്ല. കാർമേഘം പോലെ പ്രശ്നങ്ങൾ കയറി വരുന്ന സമയത്ത് ദൈവത്തിൻ്റെ ഒരു വലിയ പദ്ധതിയുണ്ട്. ഞാൻ ഈ ഏഴാം അധ്യായം വായിക്കുമ്പോൾ കാണാൻ പറ്റിയതും മനസ്സിലാക്കാൻ പറ്റിയ കാര്യം ഞാൻ പറഞ്ഞുകൊണ്ട് വായിച്ച ഭാഗത്തെത്താം. കേൾക്കണേ, അവിടെ എല്ലാം കാണുന്ന പ്രത്യേകത ഇതാണ്: നമ്മുടെ ദൈവം ദൈവം തെരഞ്ഞെടുത്താക്കി വെക്കുന്ന ആത്മീക നേതൃത്വം, പ്രാർത്ഥനയുള്ള നേതൃത്വത്തിന് കുറേ ഗുണങ്ങളുണ്ട്. അവർ ദൈവവുമായിട്ട് സമ്പർക്കം പുലർത്തിക്കൊണ്ടിരിക്കും, അവർ വിഷയങ്ങളെ അഭിമുഖീകരിക്കാനുള്ള ശക്തി ആർജിച്ചുകൊണ്ടിരിക്കും, അവർക്ക് ദൈവ ഉപദേശം കൊടുത്തുകൊണ്ടിരിക്കും. ഇങ്ങനെ ഒത്തിരി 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 കാര്യങ്ങളുണ്ട്.
സ്തോത്രം. ദൈവമായിട്ടാണ് അവർക്ക് ബന്ധമുള്ളത്. ദൈവത്തോടവർ സംസാരിക്കും. മോശയെ നിങ്ങൾ ഓർക്കുന്നില്ലേ? സ്തോത്രം. യോശുവയെ നിങ്ങൾ ഓർക്കുന്നില്ലേ? ഏലിയാവ്, എലീശ, പ്രവാചകന്മാർ, രാജാക്കന്മാർ, ഇവരൊക്കെ നിങ്ങൾ ഓർക്കുന്നില്ലേ? ദാവീദ്, സ്തോത്രം, ശലോമോൻ തുടങ്ങിയ എല്ലാവരും നിങ്ങൾ ഓർക്കുന്നില്ലേ? ഇവരൊക്കെ നേതൃത്വത്തിൽ നിൽക്കുന്നവരാ. അവരോടൊക്കെ ദൈവം സംസാരിക്കും. പുതിയ നിയമത്തിൽ പൗലോസ്, പത്രോസ് തുടങ്ങിയവരൊക്കെ ആ കാലാകാലങ്ങളിലെ നേതൃത്വത്തിൽ നിന്നവരാ. അവരോടൊക്കെ വിഷയങ്ങളെ എങ്ങനെ തരണം ചെയ്യാം എന്നതിൻ്റെ ഐഡിയ, എന്നതിൻ്റെ കാര്യപ്രാപ്തിയുള്ള കഴകത്തുള്ള കാര്യങ്ങൾ ദൈവത്തിൻ്റെ കയ്യിലിരിക്കുന്നത്. നമ്മുടെ ദൈവം ഭയങ്കര ശക്തിമാനും ബുദ്ധിമാനുമാണ്. ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന കൂട്ടത്തിന് വേണ്ട ബുദ്ധി പറഞ്ഞു കൊടുക്കുന്ന ദൈവമാണ്. കേൾക്കണേ, ഞാൻ രണ്ട് വാക്യങ്ങൾ സ്തോത്രം വേദപുസ്തകത്തിൽ കണ്ടത് ഞാൻ എഴുതി വച്ചിട്ടുണ്ട്. സങ്കീർത്തനം പതിനാറിൻ്റെ ഏഴിൽ സങ്കീർത്തനക്കാരനായി ദാവീദ് പറയുകയാണ്, എനിക്ക് ബുദ്ധി ഉപദേശിച്ച് തരുന്ന യഹോവയെ ഞാൻ വാഴ്ത്തും. അപ്പോൾ അദ്ദേഹം ഒരു നേതാവാണ്. നേതാക്കന്മാർക്ക് ഏറ്റവും വേണ്ടത് വിവേകവും ബുദ്ധിയുമാണ്. മണ്ടനായൊരു നേതാവാണെങ്കിൽ ശത്രു കയറി അരിച്ചു പറക്കും. നിങ്ങളുടെ വീട്ടിൽ ഞാൻ പറയാം, നിങ്ങളാണ് ആത്മീയത്തിന് മുമ്പിൽ നിൽക്കുന്നത്. നിങ്ങൾ പ്രാർത്ഥനക്കാരിയായിരിക്കാം, നിങ്ങൾ പ്രാർത്ഥനക്കാരനായിരിക്കാം. പക്ഷേ പ്രാർത്ഥന, ആരാധന, ദൈവത്തോടുള്ള സന്നിധിയിൽ ഉപവാസം, വിഷയങ്ങൾക്ക് വേണ്ടിയുള്ള കരച്ചിൽ, പലരോട് ഇത് ഷെയർ ചെയ്യുക, ഇതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ അത് പോരാ. കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള ജ്ഞാനവും ബുദ്ധിയും വേണം. ഇതെവിടെ നിന്ന് കിട്ടും? ഇത് ദൈവമാണ് തരുന്നത്. ദാവീദ് രാജാവ് പതിനാറിൻ്റെ ഏഴ് സങ്കീർത്തനത്തിൽ പറയുന്നു, എനിക്ക് ബുദ്ധി പറഞ്ഞു തരുന്നത് ദൈവമാണ്. വലിയ പ്രതികൂലങ്ങൾ വരുമ്പോൾ, വലിയ പ്രശ്നങ്ങൾ വരുമ്പോൾ, വലിയ പ്രതിസന്ധികൾ വരുമ്പോൾ, ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ വരുമ്പോൾ, കാര്യങ്ങൾ തന്നെ കയ്യിൽ നിൽക്കാതെ വരുമ്പോൾ, എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാതെ വരുമ്പോൾ, ആരിതിന് പരിഹാരം വരുത്തുമെന്നറിയാതെ വരുമ്പോൾ, വഴികൾ അടയുമ്പോൾ, ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ നമ്മുടെ മുമ്പിൽ ബ്ലാങ്കായി, ഇരുട്ടായി, മതിൽക്കെട്ട് പോലെ ഡെഡ് എൻഡായി, ഒരു വലിയ മുനമ്പിൽ നിൽക്കുന്നത് പോലെ അപ്പുറത്തേക്ക് കാല് വെക്കാൻ ഇടമില്ലാത്ത സ്ഥിതി വരുമ്പോൾ അവിടെ ബുദ്ധി പറഞ്ഞു തരുന്നൊരു ദൈവമുണ്ട്. ആ ദൈവത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ആരൊക്കെയോ ഇടയ്ക്ക് എന്നോട് ചോദിച്ചു, എങ്ങനെയാണ് ദൈവത്തോട് സംസാരിക്കുന്നത്? സ്തോത്രം, ഹല്ലേലൂയ. നല്ല ചോദ്യം. എങ്ങനെയാണ് ദൈവത്തോട് സംസാരിക്കുന്നത്? ഒന്നാമത്തെ കാര്യം ഞാൻ പറയാം, ദൈവം ബുദ്ധി പറഞ്ഞു തരണമെങ്കിൽ ദൈവമായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകണം. എങ്ങനെ ദൈവത്തോട് സംസാരിക്കാം? ഒന്ന്, ദൈവം എന്ന് പറയുന്നതൊരു തോന്നലല്ല. ദൈവം എന്ന് പറയുന്ന ഒരു ഐതിഹ്യ കഥയല്ല. ദൈവം എന്ന് പറയുന്നത് പരമ്പരാഗതമായിരിക്കുന്ന ഒരു രീതിയല്ല. ദൈവം it is real, യാഥാർത്ഥ്യമാണ്, നമ്മുടെ കൂടെയുണ്ട്. സ്തോത്രം. ഒരപ്പനെ പോലെ, ഒരു കാര്യപ്രാപ്തനെ പോലെ നമ്മോട് കൂടെ ഉണ്ടെന്നുള്ള ബോധ്യം നമ്മുടെ അകത്ത് വളർത്തിയെടുക്കണം. സ്തോത്രം, ഹല്ലേലൂയ. എൻ്റെ വിശ്വാസം, എൻ്റെ ജീവിതം, ഞാൻ മുമ്പും ഇതുപോലത്തെ മെസ്സേജിൽ പറഞ്ഞിട്ടുള്ളതാണ്. ദൈവം ഏതോ അജ്ഞാത ലോകത്തിരിക്കുന്ന ഒരു സ്തോത്രം ആരോ പറഞ്ഞു തന്നൊരു ശക്തിയോ വ്യക്തിയാണെന്നുള്ളതല്ല. വേദപുസ്തകം പഠിച്ചതുകൊണ്ട്, ക്രിസ്തീയ ജീവിതം നയിക്കാൻ ഭാഗ്യം ലഭിച്ചതുകൊണ്ട്, നിരന്തരമായ പ്രാർത്ഥനകളും ഉപവാസങ്ങളും ആത്മീക ചിന്തകളും അകത്ത് വന്നതുകൊണ്ട്, തിരുവെഴുത്തിലൂടെ ശ്രേഷ്ഠന്മാർ പറഞ്ഞു തന്നതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിനകത്ത് ദൈവം ഉണ്ട്. യാഥാർത്ഥ്യമായി കണ്ണുകൊണ്ട് കാണുന്നില്ലെങ്കിലും ഉണ്ടെന്നുള്ള തറച്ച ബന്ധം, ക്രിയേറ്റ് ചെയ്ത് വരുമ്പോഴാണ് നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ യാഥാർത്ഥ്യമായി ഒന്നിനോട് സംസാരിക്കാൻ പറ്റുള്ളൂ. ആ ബോധ്യം നമ്മുടെ അകത്ത് വന്നാൽ പിന്നെ നമ്മുടെ പ്രാർത്ഥനകളിൽ സ്തോത്രം നമ്മൾ എന്തോ കുറേ കാര്യങ്ങൾ പറയുകയല്ല, ജൽപ്പനങ്ങൾ നടത്തുകയല്ല, ദൈവത്തോട് പറയുകയാണ്. പ്രാർത്ഥനയിലാണ് സംഭവിക്കുന്നത്, നടക്കുന്ന വഴിയിൽ ഇത് സംഭവിക്കും, വണ്ടി ഓടിക്കുമ്പോൾ സംഭവിക്കും. ദൈവത്തോട് സംസാരിക്കുക. സ്തോത്രം. അപ്പോൾ ദൈവം നമുക്ക് ആലോചനയും ബുദ്ധിയും പറഞ്ഞു തരുന്ന ദൈവമാണ്. അതേ ഗിദെയോനോടുള്ള ബന്ധത്തിൽ ദൈവം ബുദ്ധി പറഞ്ഞു കൊടുക്കുക. ഗിദെയോൻ മിദ്യാനെ തകർക്കാൻ വേണ്ടി ഒരു ദൗത്യം ഏറ്റെടുത്ത് മുന്നോട്ട് വരുമ്പോൾ മുപ്പത്തിരണ്ടായിരം ആളുകളെ തെരഞ്ഞെടുത്തു. ദൈവം ഒരു ബുദ്ധി പറഞ്ഞു കൊടുത്തു, ഗിദെയോനെ ഇത്രയും ആളുകളെയും കൊണ്ട് പോകുന്നത് മണ്ടത്തരമാണ്. കാരണം സ്തോത്രം അത്ര എസ്റ്റാബ്ലിഷ് ഒന്നും ആയിട്ടില്ല, ആളെ കൂട്ടിയതുകൊണ്ട് കഥയില്ല. സ്തോത്രം. നിങ്ങളൊരു കൊച്ചുകൂട്ടമാണ്, അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാമോ? ഒന്നാമത്തെ ടെസ്റ്റ് ദൈവം കൊടുത്തു. സ്തോത്രം. ഭയവും ഭീതിയുമുള്ള ആളുകൾ വിട്ടുപൊക്കോളാൻ പറയാൻ. അപ്പോൾ ഇരുപത്തിരണ്ടായിരം ആളുകൾ വിട്ടുപോയി. നോക്കിയേ, സ്തോത്രം. വിട്ടുപൊക്കോളാൻ പറയാനൊരു അവസരം കൊടുത്താൽ വിട്ടുപോകാൻ വേണ്ടി എന്തോരം പേരാ നിൽക്കുന്നതെന്നറിയാമോ? സ്തോത്രം. അപ്പോൾ അവരാർക്കോ വേണ്ടി പിടിച്ചു നിന്നവരാ, എന്തോ പേടിച്ചവിടെ നിന്നവരാ, മനസ്സുകൊണ്ട് നിന്നവരല്ല. ഞാൻ നിങ്ങളോട് പറയാം, മനസ്സോടെ നിൽക്കുന്നവർക്ക് മാത്രമേ പോരാട്ടത്തിൽ ജയിക്കാൻ പറ്റുള്ളൂ. ആർക്കോ വേണ്ടി ഏതോ സമ്മർദ്ദത്തിൻ്റെ പുറത്ത് നിൽക്കുന്നവർക്ക് ജയിക്കാൻ പറ്റിയല്ല. അപ്പോൾ സമ്മർദ്ദത്തിൻ്റെ പുറത്തും ആർക്കോ വേണ്ടി നിന്ന പത്തിരുപത്തിരണ്ടായിരം പേര് വിട്ടുപോയി. സ്തോത്രം. ബാക്കി കുറച്ച് പേർ, പത്ത് പതിനായിരം പേര് മാത്രമായി. അപ്പോൾ ദൈവം വീണ്ടും പറയുകയാണ്, ഇതും അധികമാണ്. ഒരു ടെസ്റ്റിന് തയ്യാറാക്കി. അതൊക്കെ ആ ഭാഗത്ത് എഴുതിയിട്ടുണ്ട്. അങ്ങനെ വന്നപ്പോൾ പത്ത് മുന്നൂറ് പേര് മാത്രമായി ബാക്കി. സ്തോത്രം. ബാക്കിയുള്ള മുഴുവൻ ആളുകളെ ദൈവം പിരിച്ചുവിട്ടു. നമുക്ക് തോന്നും വലിയൊരു കൂട്ടത്തോട്, വെട്ടുക്കിളി പോലെ പരന്നു കിടക്കുന്ന വലിയൊരു കൂട്ടത്തോട് പോരടിക്കുവാൻ ഒരു മനുഷ്യനെ പിടിച്ച് മുമ്പിൽ നിർത്തിയിട്ട് ദൈവം എന്തായി കാണിച്ചേ? സ്തോത്രം. ഈ വന്നതിൻ്റെ മുപ്പത്തിരണ്ടായിരത്തിൻ്റെ ഇരട്ടി ആളുണ്ടെങ്കിൽ പോലും യുദ്ധം ജയിക്കാൻ പറ്റാത്ത നിലവാരമെന്ന് ബുദ്ധി, നമ്മുടെ ബുദ്ധി പറയുമ്പോൾ ദൈവം ഒന്നും കാണാതെ ഈ പണി ചെയ്യുമോ? ദൈവം എല്ലാവരെയും പറഞ്ഞയക്കാൻ പറഞ്ഞു. പറഞ്ഞയച്ചു. മുന്നൂറ് പേര് മാത്രമായി. പിന്നീട് ദൈവം ബുദ്ധി പറഞ്ഞു കൊടുക്കുന്ന ഇത്രയും പേരെ സെലക്ട് ചെയ്താൽ മതിയെന്ന് മാത്രം ദൈവം പറഞ്ഞു കൊടുക്കുന്നതാണ് ഏഴാം അധ്യായത്തിൽ കാണുന്നുള്ളൂ. പിന്നെ ക്രിയേറ്റ് ചെയ്തതെല്ലാം ഗിദെയോനാണ്. ഗിദെയോന് ദൈവം ബുദ്ധി കൊടുക്കുക. ഗിദെയോൻ ചെയ്യുന്നത് പിന്നെ ദൈവത്തിൻ്റെ ജ്ഞാനത്തിലാണ്. എന്താ ചെയ്യുന്നറിയാമോ? മുന്നൂറ് പേരെയും കൊണ്ട് ഒന്നും ചെയ്യാനില്ലെന്നും പറഞ്ഞുകൊണ്ട് പരാജയപ്പെട്ടൊരു മൂലയിൽ ഒതുങ്ങിയിരിക്കുകയല്ല. ദൈവം പറയട്ടെ, ദൈവം ദൈവം എന്തെങ്കിലും ചെയ്യട്ടെ, ദൈവം എന്നോട് ആലോചന പറയട്ടെ എന്ന് പറഞ്ഞിരിക്കുകയല്ല. പെട്ടെന്ന് ദൈവം അവനെ നിയന്ത്രിക്കാൻ തുടങ്ങി. ദൈവത്തിൻ്റെ ജ്ഞാനം അവനിൽ ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങി. അവൻ മുന്നൂറ് പേരെ മൂന്ന് കൂട്ടമായി സ്തോത്രം നിയന്ത്രിച്ചു, അന്ന് വേർതിരിച്ചു. അവരുടെ കയ്യിൽ വാളില്ല, ആയുധമില്ല, ഒരു കുടവും ഒരു പന്തവും എവിടെന്നോ സംഘടിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് ഗിദെയോൻ പറഞ്ഞു, എൻ്റെ കൂടെ വാ. മൂന്ന് കൂട്ടമായി നൂറ് നൂറ് പേരെ നിർത്തി. എന്നിട്ട് ഒരു കൂട്ടത്തിൻ്റെ തലവനായി ഗിദെയോൻ നിന്നു. മറ്റു രണ്ട് കൂട്ടത്തിനും വേറെ രണ്ട് പേരെ ആക്കി വെച്ചു. അങ്ങനെ ആക്കി വെച്ചവർ മൂന്ന് സ്ഥലങ്ങളിൽ മിദ്യാനർ വെട്ടുക്കിളി പോലെ പാളയമടച്ച് കിടക്കുന്ന മൂന്ന് സ്ഥലങ്ങളിൽ മാറി, സ്തോത്രം, മാറി മാറി സംഘമായി നിന്നു. അവർ കാവൽ മാറി നിന്ന സമയം സ്തോത്രം എന്ന് പറഞ്ഞാൽ മധ്യയാമത്തിൻ്റെ ആരംഭത്തിൽ അവർ കാവൽ മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ ഡ്യൂട്ടി, പട്ടാളക്കാർ ഡ്യൂട്ടി മാറി നിന്ന സമയം. ആ സമയത്ത് പെട്ടെന്ന് ഗിദയോൻ എന്ത് ചെയ്യുന്നറിയാമോ? ഗിദയോൻ കുടമുടച്ച് പന്തം തെളിയിച്ചു. അവരുടെ കയ്യിൽ വാളില്ല. അപ്പോൾ ഗിദയോൻ പ്രത്യേകം പറഞ്ഞിരുന്നു, പറയാൻ പോകുന്ന പ്രസക്തമായ ഭാഗം ഇതാ, പ്രത്യേകം പറഞ്ഞിരുന്നു, ഈ കുന്തം ഈ ഈ ഈ കുടമുടച്ച് പന്തം കത്തിക്കുമ്പോൾ നിങ്ങളെല്ലാവരും കൂടി പറയണം, ഗിദയോനും യഹോവയ്ക്കും വേണ്ടി വാൾ എന്ന് പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ കുടമുടച്ച് പന്തം കത്തിച്ചിട്ട് മൂന്ന് കൂട്ടങ്ങൾ ഒരുമിച്ച് വിളിച്ചു പറയുകയാണ്, കയ്യിൽ വാളില്ല, ഗിദയോനും യഹോവയ്ക്കും വേണ്ടി വാള്. സ്തോത്ര, ഹല്ലേലൂയ. ഇന്നലെ ഞാൻ പറഞ്ഞു, മോശ ഒരു വലിയ കൂട്ടം ജനത്തോട് അങ്ങോട്ട് പറഞ്ഞു. എന്ത് പറഞ്ഞു? സ്തോത്രം, അങ്ങോട്ട് പറഞ്ഞു. മോശ ഒറ്റയാൻ അങ്ങോട്ട് പറഞ്ഞു, യഹോവ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവീൻ, മിസ്രയീമിനെ ഇനി കാണുകയില്ല. സ്തോത്രം, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്നൊരു ഒറ്റയാൻ ജനത്തോട് പറഞ്ഞു. ഇന്ന് നേതാവ് ജനത്തെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. എന്താ പറയിപ്പിക്കുന്നത്? ഗിദയോനും യഹോവയ്ക്കും വേണ്ടി വാൾ എന്ന് വിളിച്ചു പറഞ്ഞു. അവരുടെ കയ്യിൽ വാളില്ല, അവൾ അവർ വാക്കുകൊണ്ട് വിളിച്ചു പറഞ്ഞു. ഇത് പറഞ്ഞ മാത്രയിൽ എവിടെ നിന്നായി ബുദ്ധി വന്ന്? മണ്ടത്തരമാണെന്ന് തോന്നും. ഇത് വിളിച്ചു പറഞ്ഞ മാത്രയിൽ എന്തോ സംഭവിച്ചു? സ്തോത്രം, പാളയത്തിൽ പാച്ചിൽ തുടങ്ങി. പാളയം അങ്ങോട്ടും ഇങ്ങോട്ടും ഭീതിയോടെ ഓടി. പെട്ടെന്ന് ദൈവം ഒരു കാര്യം ചെയ്തു. അവിടെ ഉള്ളവർ തമ്മിൽ, പട്ടാളക്കാർ തമ്മിൽ വെട്ടത്തക്ക രീതിയിൽ താൻ താൻ്റെ കൂട്ടുകാരൻ്റെ നേരെ വാള് തിരിപ്പിച്ചു. അവിടെ എഴുതി, യഹോവ പാളയത്തിലൊക്കെയും ദൈവം അതിനകത്ത് ഇടപെട്ടു. ദൈവം അവരുടെ വാള് തിരിപ്പിച്ചു. വാസ്തവത്തിൽ ഇവരുടെ കയ്യിൽ വാളില്ല, പക്ഷേ സൈന്യം വന്ന് പാളയമടിച്ച് കിടക്കുന്നവരുടെ കയ്യിൽ വാളുണ്ടല്ലോ. അവർ എന്ത് പറ്റിയെന്ന് എനിക്കവിടെ വായിച്ചിട്ട് പിടികിട്ടിയില്ല. തീപ്പന്തവും കുടവും കണ്ട മാത്രയിൽ ഇവർ ഭീതിപ്പെട്ടിട്ട് തമ്മിൽ വെട്ടി. പാളയത്തിൽ ഗിദയോൻ വാളെടുക്കാതെ, ഇസ്രായേലിൻ്റെ സൈന്യമില്ല, മുന്നൂറ് പേര് വാളെടുക്കാതെ അവിടെ പെടഞ്ഞു വീണു. അവർ തോറ്റ് പിന്മാറിപ്പോയി. പുറകെ നടന്ന് ഗിദയോൻ അവരെ സംഹരിച്ചു. ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഇങ്ങനെ പറയട്ടെ, സ്തോത്രം, ദൈവം ബുദ്ധി പറഞ്ഞു തരുന്നവനാ. പറയേണ്ടതേ പറയാവൂ. നിരാശയുടെ വാക്ക് പറയരുത്. മക്കളെ കൊണ്ട് പറയിപ്പിക്കണം. നിൻ്റെ കുടുംബത്തിൽ മുന്നൂറ് പേരൊന്നുമില്ല, മൂന്ന് പേരെ കാണത്തുള്ളൂ, നാല് പേരെ കാണത്തുള്ളൂ, ആറ് പേരെ കാണത്തുള്ളൂ. നിങ്ങൾ പറയണം. അപ്പൻ മുമ്പിൽ നിന്ന് അധ്വാനിക്കുമ്പോൾ, അമ്മ അധ്വാനിക്കുമ്പോൾ മക്കളോട് പറയാം, നിങ്ങളുടെ വീട്ടിലുള്ളവരോട് പറയാം, എൻ്റെ അധ്വാനിക്കുന്നവൻ്റെ കൂടെ ദൈവമുണ്ട്, അവനും ദൈവത്തിനും വേണ്ടി ഞങ്ങൾ പുറകിലുണ്ട്, ദൈവം വാളയക്കും, ദൈവം പ്രവർത്തിക്കും എന്ന് അവർ പറഞ്ഞു. അവരുടെ കയ്യിലൊന്നുമില്ല, പക്ഷെ ദൈവം അത് ചെയ്യുമെന്ന് പറഞ്ഞു. നിൻ്റെ കയ്യിൽ പണമില്ലേ? നിൻ്റെ കയ്യിൽ സാധ്യതയില്ലേ? നിൻ്റെ കയ്യിൽ ഒന്നുമില്ലേ? നീ പറയണം, ഒന്നും കയ്യിലില്ല, എന്നാൽ ദൈവവും സ്തോത്രം നീയും കൂടി ചേരുമ്പോൾ ഒരുമിച്ചൊരു ടീം വർക്കാകുമ്പോൾ, ജനം അത് ഏറ്റുപറയുമ്പോൾ, കൂടെ നിൽക്കുന്നവരത് ഏറ്റുപറയുമ്പോൾ, നിൻ്റെ വീട്ടിലുള്ളവർ ഒറ്റക്കെട്ടായി അത് ഏറ്റുപറയുമ്പോൾ, ഒരുമിച്ച് പ്രാർത്ഥനകളിൽ അത് ഏറ്റുപറയുമ്പോൾ, ഈ പ്രാവശ്യത്തെ ഇരുപത്തൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയിൽ നമ്മൾ ശീലിക്കണം. നമ്മൾ എന്ത് ചെയ്യുമെന്നല്ല തമ്മിൽ ചോദിക്കേണ്ടത്, നമ്മളെ ആര് രക്ഷിക്കുമെന്നല്ല ചോദിക്കേണ്ടത്. അധ്വാനിക്കുന്ന അപ്പൻ്റെ കൂടെ ദൈവമുണ്ട്, പ്രാർത്ഥിക്കുന്ന അമ്മയുടെ കൂടെ ദൈവമുണ്ട്. നിങ്ങൾ ഓരോ പ്രാർത്ഥന കഴിയുമ്പോഴും തമ്മിൽ പറയണം, ഞങ്ങൾക്ക് വേണ്ടി ദൈവം എഴുന്നേക്കും, ഞങ്ങൾ ദൈവത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്നവരാണ് എന്ന് പറയുമ്പോൾ അപ്പുറത്തെ പാളയത്തിനകത്ത് ദൈവം എന്തെങ്കിലും ചെയ്യാതിരിക്കില്ല. നിൻ്റെ അധരം അടച്ചു വെക്കരുത്. പ്രാർത്ഥനയുടെ അടുത്ത ലെവലിലേക്ക് കയറണം. വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയണം. ദൈവത്തിന് വേണ്ടി നിൽക്കുന്നവരുടെ കൂടെ ദൈവമുണ്ട്, അവർക്ക് വേണ്ടി ദൈവമാണ് ആയുധം അയക്കുന്നത് എന്ന് പറയുമ്പോൾ ദൈവപ്രവൃത്തി വെളിപ്പെടും. ഈ കർത്തൃ ദിവസത്തിൽ നിങ്ങളുടെ ചിന്താമണ്ഡലങ്ങളെ ഉന്നതമായ നിലവാരത്തിലേക്ക്, ഉജ്ജ്വലമായ പ്രഭാവത്തിലേക്കും നയിക്കാൻ പരിശുദ്ധാത്മാവ് ഈ സന്ദേശത്തിലൂടെ കഴിയട്ടെ. നിങ്ങളുടെ അധരത്തിൽ നിന്ന് നിരാശയുടെ വാക്ക് വരരുത്. ദൈവം ബുദ്ധി പറഞ്ഞു തരും. വീണ്ടും പറയുന്നു, ദൈവം ബുദ്ധി പറഞ്ഞു തരും. എന്തെങ്കിലും ഒരു വഴി നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തിന് ഉണ്ടാകാതിരിക്കില്ല. ആ കാഴ്ചപ്പാടിൽ മുന്നോട്ട് പോകാം. നിങ്ങളൊരു ആത്മീക നേതൃത്വത്തിലേക്ക് വാ, മുൻപന്തിയിൽ നിൽക്ക്, ഉത്തരവാദിത്വത്തിൽ നിൽക്ക്, ദൈവം പറയുന്ന കേക്ക്. കർത്താവ് അനുവദിക്കും, അനുഗ്രഹിക്കും. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ പിതാവേ, കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മീക ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നവനെ ബുദ്ധി പറഞ്ഞു കൊടുത്ത് സഹായിക്കുന്നൊരു ദൈവം ഈ യുദ്ധമുഖത്തുണ്ട്. പോരാട്ടങ്ങളും പ്രതിസന്ധികളുമുണ്ട്, വെട്ടുക്കിളി പോലെ കാർമേഘം പോലെ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ബുദ്ധി പറഞ്ഞു തരുന്ന, യുദ്ധമുഖത്ത് ബുദ്ധി പറഞ്ഞു തരുന്നൊരു ദൈവം ഉണ്ടെങ്കിൽ ഞങ്ങളെത്ര ധന്യരാ. അങ്ങയെപ്പോലെ ഞാനില്ല. കുടുംബങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കണം. ഈ ഡിസംബർ മാസത്തിൽ ബുദ്ധി പറഞ്ഞു കൊടുത്ത് ജയം കൈവരിപ്പാനിടയാക്കണേ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ പിതാവേ, ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവമില്ല, അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവ.